വലിയുള്ളാഹി എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിന്റെ വലിയ എന്നല്ല, പിന്നെ ഇവിടെ അള്ളാഹിനെക്കാൾ മേലെയാകും, അള്ളാഹിനോട് സമമാവലെവിടെ? അങ്ങനെയല്ലേ അങ്ങനെയല്ലേ പറയുന്നത്? വലിയുള്ളാഹി, അള്ളാഹുവിന്റെ വലിയ. അള്ളാഹുവിന്റെ വലിയ എന്ന് പറഞ്ഞാൽ പിന്നെങ്ങനെ അള്ളാഹ്ക്കൽ അവിടെ വരുന്നത്? അവരാണ്.
അപ്പൊ ഉസ്താദ് പറഞ്ഞ പറഞ്ഞ കറക്റ്റായിട്ട് അടി അടിത്തറ പഠിപ്പിച്ചിരിക്കുകയാണ്. അതായത് വലിയുള്ളാഹി എന്ന് പറഞ്ഞാൽ പിന്നെല്ലാം അള്ളാഹു താലയുടെ അണ്ടറിലല്ലേ, അള്ളാഹു അല്ലേ. ഇവിടെ മുദബ്ബിറുൽ ആലം എന്നുള്ള പ്രയോഗം അത് അള്ളാഹ്ക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നാണ് വഹാബികളും മറ്റുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. മുദബ്ബിറുൽ ആലം എന്നുള്ള മുദബ്ബിർ എന്നുള്ള പ്രയോഗം അത് അള്ളാഹ്ക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ എന്നാണ് ഇവര് പറഞ്ഞുണ്ടാക്കിയത്. അവസാനം ഇപ്പൊ അവര് മലക്കൾക്ക് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഏഹ് കാരണം അള്ളാഹു മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണെന്നുള്ള ചർച്ചയാണ്. അപ്പോൾ ഭാഷാപരമായിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ആരെക്കുറിച്ചും പറയാം. ഹഖീഖത്ത് നിലക്ക് തദ്ബീർ അള്ളാഹുവാണ്. അതുകൊണ്ടല്ലേ അള്ളാഹു അള്ളാഹു ആയത്. അള്ളാഹു എന്ന് പറഞ്ഞാൽ തന്നെ ദൈവമാകാനുള്ള എല്ലാ സിഫാത്തുകളെയും ഒരുമിച്ച് കൂട്ടിയ വാജിബുൽ വുജൂദായ ദാത്തിന്റെ പേരാണ് അള്ളാഹു എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും എല്ലാത്തിനെയും ഹഖീഖത്ത് നിലക്ക് തദ്ബീർ ചെയ്യുന്ന അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല. പിന്നുള്ള എല്ലാ തദ്ബീറുകളും എന്ന് പറഞ്ഞാൽ അള്ളാഹ് തന്നെ പറഞ്ഞ തദ്ബീറാണ്, നമ്മളാരും പറഞ്ഞല്ല, അള്ളാഹു എന്നാണ് പറഞ്ഞത്. ഇവിടെ മുദബ്ബിറാത്ത് ഒരുപാടുണ്ട്. അപ്പൊ പിന്നെ ആ മുദബ്ബിറാത്ത് ആരൊക്കെയാണ് എന്നുള്ളത് റാസിമാം പറഞ്ഞ നമ്മൾ പറയാ. നമ്മൾ ഫൈസൽ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല നമ്മൾ പഠിക്കണ്ടേ. റാസിമാം പറഞ്ഞത് എന്താണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. റാസിമാം പറഞ്ഞു പറയട്ടെ.
ഈ ലോകത്ത് നിയന്ത്രണം നടത്തുന്നത് എന്ന് പറഞ്ഞതാൽ അത് അബദ്ധമായി പോയി എന്ന് പറയുന്നത് നോക്ക്.
ആ അബദ്ധമായി പോയി, അള്ളാഹ്ക്ക് മാത്രമേ തദ്ബീർ ചെയ്യാൻ കഴിയുള്ളൂ, മറ്റുള്ള ആളുകളെ കുറിച്ച് അങ്ങനെ പറയുക പോലും ചെയ്യരുത് എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ അള്ളാഹു തആല തന്നെ പറഞ്ഞത് അള്ളാഹു അല്ലാത്ത മുദബ്ബിറുണ്ട് എന്നാണ്. അതിന്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ദൈവമുണ്ടെന്നല്ല, അള്ളാഹു അല്ലാതെ സ്വയം ഹഖീഖത്ത് നില കഴിവുണ്ടെന്നല്ല, മറിച്ച് അള്ളാഹു തആല തദ്ബീറിന് അധികാരം ഏൽപ്പിച്ച ആളുകൾ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് റാസിമാം തഫ്സീർ.
മുദബ്ബിറാത്തി അംറൻ, പരിശുദ്ധ ഖുർആൻ വൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ കൊണ്ട് സത്യം. അള്ളാഹു സത്യം ചെയ്യുന്ന പല സംഗതികളെ കൊണ്ട് കാര്യങ്ങൾ കാര്യം നിയന്ത്രിക്കുന്നവർ, നിയന്ത്രിക്കുന്നവർ എന്ന് പറയുമ്പോൾ അതല്ലല്ലോ, അള്ളാഹു ഒന്നല്ലല്ലോ.
അപ്പൊ ചിന്തിക്കണം, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ ബഹുവചനം കൊണ്ടാണ് ഉപയോഗിച്ചത്. അപ്പൊ അള്ളാഹു അല്ലാത്ത അവയെ ഏൽപ്പിച്ചു കൊടുത്ത അവന്റെ അടിമകളെ കുറിച്ചാണ് പറഞ്ഞത്.
ഏ നിയന്ത്രിക്കുന്നവർ ആരാണ്? ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ വളരെ വിശദമായി പറഞ്ഞു, ഹും അർവാഹുൽ മുഅ്മിനീൻ, ഹും അർവാഹുൽ മുഅ്മിനീൻ, അവർ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവർ എന്ന് അള്ളാഹു പറഞ്ഞ കൂട്ടർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ, ഔലിയാക്കളുടെ റൂഹുകളാകുന്നു.
അപ്പം ഉസ്താദ് തഫ്സീർ ചെയ്തതിനാണ് അർവാഹുൽ വൽ മുദബ്ബിറാത്തി അംറാ എന്നുള്ള പദത്തിനെയാണ്. വൽ മുദബ്ബിറാത്തി അംറാ എന്നുള്ള പദത്തിനെയാണ് ഉസ്താദ് തഫ്സീർ ചെയ്ത് ഇമാം റാസി പറഞ്ഞിട്ട് ഔലിയാക്കൾ ആത്മാക്കളാണ് എന്ന് റാസി റാസിയിലുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞത്. ഇനി ഈ മൗലവി അവിടെ ചില തെറ്റിദ്ധരിപ്പിക്കൽ നടക്കുന്നുണ്ട്, അതാണ് നമ്മൾ കേൾക്കേണ്ടത്.
ഇത് എന്റെ വക പറഞ്ഞതല്ല, ഇവിടെ വേറെ ഒരു വ്യക്തി പറഞ്ഞതല്ല.
അത് അദ്ദേഹത്തിന്റെ വക തന്നെയാണ്.
ഒരിക്കലല്ല കുഞ്ഞാപ്പു, അല്ല. ഇത് അങ്ങനെ പറഞ്ഞാലോ നമ്മൾ നോക്കാലോ അദ്ദേഹത്തിന്റെ വക ആണോ അല്ലേ എന്നുള്ളത്. ഇനി താങ്കൾ താങ്കളെ വക പലതും കീശന്ന് കൂട്ടുന്നുണ്ട്, അതൊക്കെ നമ്മൾക്ക് വ്യക്തമാക്കി തരാം.
അർവാഹുൽ മുഅ്മിനീൻ എന്ന് തഫ്സീർ റാസിയിൽ ഇല്ലേ? ഇല്ല.
മുഅ്മിനീങ്ങൾ റൂഹുകളാണെന്നുണ്ട്, അതില്ലേ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
ഉള്ളതെന്താ ഞാൻ പറഞ്ഞുതരാം.
ആ
അർവാഹുൽ മുഅ്മിനീൻ അർത്ഥം എന്താ? ഔലിയാക്കന്മാർ ആത്മാവാകുന്നു.
ആ ഇവിടെ പറഞ്ഞ അർവാഹുൽ മുഅ്മിനീൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ പറഞ്ഞ തഫ്സീർ റാസിയിൽ പറഞ്ഞ ആ അർവാഹു ഉദ്ദേശിക്കുന്ന ഔലിയാക്കൾ തന്നെയാണ്. അല്ലാണ്ട് ഇനിയും കൂടി ആ കൂട്ടത്തിൽ പെടാൻ വേണ്ടിയിട്ട് നോക്കണ്ട. അതിനാദ്യം ഈമാൻ ശരിയാക്കണം. അള്ളാഹു ഈമാനൊക്കെ എല്ലാവർക്കും ഉറപ്പിച്ചു തരട്ടെ.
എന്തെങ്കിലും അർത്ഥം എന്താ വരിക? അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ ആത്മാവാണെന്നല്ലേ വരിക. ആ
അപ്പൊ ഔലിയാക്കൾ ആത്മാവാണ്. ഔലിയാക്കൾ മുഅ്മിനീങ്ങളല്ലേ? ഔലിയാക്കളെ കൂട്ടത്തില് അള്ളാഹു തദ്ബീറിന് കൊടുത്തവരോട് തദ്ബീറിന് കൊടുക്കാത്തവരുണ്ട്. മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഔലിയാക്കളായവരുണ്ട്, ആ മർത്തബയിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തവരുണ്ട്. അപ്പൊ നമ്മൾക്കൂടെ ചർച്ച ആ മർത്തബയിലേക്ക് എത്തിയിട്ടുള്ള അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അവരാണ് ഔലിയാക്കൾ. ഓക്കെ, ഞങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ നോക്കിയേ മൗലവിയാള തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാക്കണ്ടേ.
അർത്ഥം വെച്ചാ പ്രശ്നം? അപ്പൊ എല്ലാ മുഅ്മിനീങ്ങളും മുദബ്ബിറുൽ ആലമാകും.
അങ്ങനെ പറഞ്ഞില്ലല്ലോ. അങ്ങനെ കൂട്ടണം എന്തിനാ? എല്ലാ മുഅ്മിനീങ്ങളും മുദബ്ബിറാത്തി അംറാ എന്നാല് അർവാഹു കുല്ലിൽ മുഅ്മിനീന. എന്റെ വക ഈശ്വരൻ കൂട്ടല്ലേ, അർവാഹുൽ മുഅ്മിനീന പറഞ്ഞുള്ളൂ കേട്ടാ. ഇല്ലാത്ത കൂട്ടണ്ട.
എം മാത്രമല്ല, സി എം മാത്രമല്ല, മുഅ്മിനീൻ എന്ന് പറഞ്ഞതാണ് മുദബ്ബിറാത്ത് അംറ എന്ന അർത്ഥമെങ്കിൽ അതാണ് സി എമ്മിനെ മുദബ്ബിർ ആലമാക്കാൻ തെളിവ് എങ്കിൽ
സി എം വലിയുള്ളാഹി മുദബ്ബിറുൽ ആലമാണ് അല്ലേ എന്നുള്ള ചർച്ചയല്ലല്ലോ. ഔലിയാക്കളെ സംബന്ധിച്ചല്ലേ പറഞ്ഞത്. ഔലിയാക്കളെ സംബന്ധിച്ചു അർവാ മുദബ്ബിറാത്തി അംറ എന്ന് തഫ്സീർ റാസിയിൽ ഉണ്ടെന്നാണ് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത്. അത് ഇമാം റാസി തങ്ങൾ മാത്രമല്ല പറഞ്ഞത്, ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ മുഅ്മിനീങ്ങളും എന്നുള്ളത് അത് ജന്റെ കീശൻ കുട്ടിയായി ആ തന്നെ വെച്ചാണ്. ഔലിയാക്കളൊക്കെ മുഅ്മിനീങ്ങളാണല്ലോ. ആ ഔലിയാക്കളെ കൂട്ടത്തിൽ തദ്ബീറിനെ അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്ത ആൾക്കാരുണ്ടാവും, ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. ഇത് ഏൽപ്പിച്ചു കൊടുത്തവരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്.
കാന്തപുരം മുദബ്ബിർ ആലമാകും. കാരണം അർവാഹുൽ മുഅ്മിനീൻ അല്ലെങ്കിൽ മുഅ്മിൻ അല്ലാതെ സംഭവിക്കണം.
അങ്ങനെ എല്ലാ മുഅ്മിനീങ്ങളും പറയല്ലേ കുഞ്ഞാപ്പോ. അള്ളാഹു കാന്തപുരം ഉസ്താദിനോ ഇനി വേറെ ഉസ്താദ്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ദർജയിൽ എത്തി എത്തി അള്ളാഹുവിന്റെ അടുക്കൽ എത്തിയാൽ അവരും വൽ മുദബ്ബിറാത്തി അംറ എന്ന് പറയാൻ പറ്റിയ മഖാമിലാണെങ്കിൽ അത് പറയാൻ റാസി ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരാളെ കുറിച്ച് പേരെടുത്ത് പറയണ്ട, അത് അള്ളാഹു താല തീരുമാനിച്ചോളൂ. ഇവിടെ ആരും സി എം വലിയുള്ളാഹി മുദബ്ബിറുൽ ആലമാണ് എന്ന് ഈ ആയത്ത് ഓതിയിട്ട് ഈ ആയത്തിന്റെ അർത്ഥം സി എം വലിയുള്ളാഹി മുദബ്ബിറുൽ ആലമാണ് പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ ആയത്തിന്റെ അർത്ഥം ഔലിയാക്കൾ അവർ അവരിൽ അള്ളാഹു തദ്ബീർ കൊടുത്തിട്ടുണ്ട്. അത്തരം തദ്ബീർ നൽകപ്പെട്ട ആളുകളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത് നേരത്തുള്ളൂ.
രണ്ടാളൊന്ന് വേണ്ടേ? മുഅ്മിനാണെങ്കിൽ മൂപ്പനും മുദബ്ബിറാണ്, അല്ലെങ്കിൽ മുഅ്മിനല്ല എന്ന്.
ഓ, പുതിയ കഥ ഉണ്ടാക്കണം. അപ്പൊ എല്ലാ മുഅ്മിനീങ്ങളും മുദബ്ബിറാണ്, എല്ലാ മുദബ്ബിറും മുഅ്മിനാണ് അവർ പറഞ്ഞ്. എത്തിനാ മൗലവി ഇല്ലാത്ത കൂട്ടണം, അത് ജന്റെ കീശ തന്നെ വെച്ചാണ്, അത് പുറത്തിറക്കണ്ട.
അപ്പൊ എല്ലാ മുഅ്മിനീങ്ങളും മുദബ്ബിറുൽ ആലം. അപ്പൊ സി എം മാത്രം.
അപ്പൊ അങ്ങനെ പറഞ്ഞോ, അർവാഹു കുല്ലിൽ മുഅ്മിനീൻ പറഞ്ഞോ, ജത്തിന ഇല്ലാത്ത കൂട്ടണത് ഉള്ളത് മാത്രം പറഞ്ഞായി
അല്ല എന്ന് പറയേണ്ടി വരും. റാസി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ റാസി റഹിമഹുല്ലാഹ് അതല്ല പറഞ്ഞത്.
എന്നാ റാസി ഞാൻ പറഞ്ഞതൊന്ന് പറയും, നമുക്ക് കേൾക്കാം.
കുറച്ച് കാലങ്ങളായി ഇദ്ദേഹം ഈ നുണ പ്രഖ്യാപിക്കുന്നു.
കുറച്ചു കാലങ്ങളായി ഫൈസൽ മൗലവിനെ പോലുള്ള ആൾക്കാര് ഇത്തരം തെറ്റിദ്ധരിപ്പിക്കലുകൾ നടത്തുന്നു. മുദബ്ബിർ എന്ന് പറയുമ്പോൾ അള്ള മാത്രമാണ്. പിന്നെ അവൻ മുദബ്ബിറാത്തി അമ്രാ ചോദിക്കുമ്പോഴേക്കോ അതിന്റെ അർത്ഥം മലക്കളുണ്ട്. അപ്പൊ മലക്കളെ സംബന്ധിച്ച് മുദബ്ബിർ പറയാവോ? തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നത് ഇയാളെ പോലുള്ള കുറെ ആൾക്കാരും എന്നിട്ട് കുറെ സാധാരണക്കാർ തെറ്റിദ്ധരിക്കാനും കുറെ കാലം അതൊന്ന് തീരുമാനമാക്കണം.
അത് കേട്ട് ശിഷ്യന്മാരത് പ്രചരിപ്പിക്കുന്നു. തഫ്സീർ റാസി നോക്കാത്ത ചില ഉസ്താദുമാര് ഏതായാലും മറ്റു ഉസ്താദ് പറഞ്ഞതല്ലേ, മൂപ്പര് ഇടയ്ക്ക് സത്യം പറഞ്ഞില്ലല്ലോ, ഇവിടെ ഇത് സത്യമായിരിക്കാം എന്ന് കരുതി അത് കൊണ്ടെടുക്കുകയും ചെയ്യുന്നു.
തഫ്സീർ കബീർ നോക്കിയ എല്ലാ ആളുകൾക്കും എന്താണ് ഈ റാസിയാൻ പറഞ്ഞത് വ്യക്തമായിട്ടുണ്ട്. അതെന്ത് റോ അത് തഫ്സീർ കബീർ നോക്കിയ നിനക്ക് മനസ്സിലായത് നേരെ കുല തത്തനയാന്ന് മാത്രം. അതാണ് ഇന്നിവിടെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ എന്താ സഹോദരന്മാരെ വിഷയം?
അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ തന്നെയാണ് സത്യം. സൂറത്തുൻ നാസിആത്ത്.
എന്താണ് വിഷയം? സൂറത്ത് നാസിആത്തിൽ അഞ്ചായത്തുകളാണ്. എന്താണ് അവിടുത്തെ വിഷയം? അവിടെ ഇമാം റാസി ആദ്യം ഇയാൾ പറഞ്ഞ വിഷയത്തിന് മുമ്പ് ഞാൻ ചെറുങ്ങനെ വിശദീകരിച്ച, അപ്പോൾ ഇനി ഇയാൾ പറയുന്ന ഫാൾട്ട് നമുക്ക് വ്യക്തമാവും. വന്നാസിയാത്തി ഗർഖ എന്ന് പറഞ്ഞ സൂറത്തു നാസിയാത്തിൽ അഞ്ചായത്തുകൾ വിശദീകരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു എന്താണ്? ഫീഹി മസ്അലത്താനി, ഇവിടെ രണ്ട് മസ്അലകളുണ്ട്. അൽ മസ്അലത്തുൽ ഊല, ഒന്നാമത്തെ മസ്അല എന്താണ്? ഇഅ്ലം അന്ന ഹാദിഹിൽ കലിമാത്തിൽ ഖംസ യുഹ്തമലു അൻ തകൂന സിഫാത്തിൻ ലിശൈഇൻ വാഹിദിൻ വയുഹ്തമലു അല്ലാ തകൂന കദാലിക്. ഈ അഞ്ചെണ്ണവും ഒരു വിഭാഗത്തിനെ സംബന്ധിച്ചാണ്, അല്ല അഞ്ചെണ്ണവും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ചാണ് എന്ന് രണ്ട് രണ്ട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അമ്മ അലൽ ഇഹ്തിമാൽ അവലി ഫഖദ് ദക്കറു ഫീഹിൽ ഫീ ഫിൽ ആയാത്തി വുജൂഹൻ, ഈ അഞ്ചായത്തുകളും ഒരേ വിഭാഗത്തിനെ സംബന്ധിച്ചാണ് എന്ന് പണ്ഡിതന്മാർ അതിനെ ഇഹ്തിമാൽ ചെയ്തപ്പോൾ ദക്കറു ഫീ ഫിൽ ആയാത്തി വുജൂഹൻ, അവർ ഈ ആയത്തിൽ ധാരാളം വജ്ഹുകൾ പറഞ്ഞിട്ടുണ്ട്, ധാരാളം വജ്ഹുകൾ. അതിൽ ഒന്നാമത്തെ വജ്ഹ് അൽ വജ്ഹുൽ അവ്വലു അഹദുഹ അന്നഹാ ബി അസ്ലിഹാ സിഫാത്തുൽ മലായിക, അത് മുഴുവനായി ഈ അഞ്ചായത്തുകളും മലക്കുകളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. വന്നാസിയാത്തി ഗർഖാ വന്നാശിതാത്തി നശ്താ വസ്സാബിഹാത്തി സബ്ഹാ, ഈ ആയത്തുകൾ അഞ്ചെണ്ണവും മലക്കുകൾ റൂഹിനെ പിടിക്കുന്നതും ആ റൂഹിനെ പിടിച്ചതിനു ശേഷം മലക്കുകൾ അള്ളാഹുവിന്റെ സമീപത്തേക്ക് സഞ്ചരിക്കുന്നതിനെ സംബന്ധിച്ച് ഇതൊക്കെയാണ് ഇവിടെ മലക്കുകളെ സംബന്ധിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തഫ്സീർ അതാണ്. രണ്ടാമത്തെ തഫ്സീർ, അതായത് അട അട ഈ മലക്കളെ മലക്കളെ സംബന്ധിച്ചാണ് എന്നുള്ള വിഷയമാണ് എല്ലാ പണ്ഡിതന്മാരും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മലക്ക പിന്നെ ഈ വിഷയം അമ്മൽ വജുസാനി, രണ്ടാമത്തെ വജ്ഹ് ഈ വിഷയത്തിലുള്ള അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറയുന്നു എന്താണ്? അത് നുജൂമുകളാണ്. ഈ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞ അല്ല, ഈ വന്നാസിയാത്തി ഉറക്ക എന്നുള്ള ആയത്തിലുള്ള രണ്ടാമത്തെ വജ്ഹ് അത് അന്നഹാഹിയ നുജൂം, നക്ഷത്രങ്ങളാണ്. നക്ഷത്രങ്ങളാന്ന് പറയുമ്പോൾ വന്നാസിയാത്തി ഉറക്ക വന്നാശിതാത്തി നഷ്ത വസാബിഹാത്തി സബ്ഹ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളുടെ ഉദയങ്ങളും അതിന്റെ അസ്തമനങ്ങളും അതുപോലെ തന്നെ നക്ഷത്രങ്ങൾ സഞ്ചരിക്കുന്നതിനെ സംബന്ധിച്ചും നക്ഷത്രങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ തീരുമാനിക്കപ്പെടുന്നുണ്ട്. അള്ളാഹു തആല പല കാര്യങ്ങൾക്കും സബബായി നക്ഷത്രങ്ങൾ വെച്ചിട്ടുണ്ട്. മലക്കുകളെ റൂഹ് പിടിക്കാനും മലക്കുകളെ കാറ്റും മഴയും ഇടിയും മിന്നും ഒക്കെ നിയന്ത്രിക്കാൻ അള്ളാഹു ഏൽപ്പിച്ചതുപോലെ അള്ളാഹു നക്ഷത്രങ്ങളെ വെച്ചിട്ട് പലതും സബബാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ നക്ഷത്രങ്ങളെ നോക്കിയിട്ട് മഴക്ക് സാധ്യതയും അല്ലാത്തതൊക്കെ നമ്മൾ കാലക്കൂട്ടി പറയാനുള്ള കാരണം അതൊക്കെ വാന നിരീക്ഷണം നടത്തിയിട്ടാണ്. ഇതൊക്കെ സബബുകളാണ്. അപ്പൊ രണ്ടാമത്തെ വിഷയം പറഞ്ഞിട്ടുള്ളത് ഇവിടെ പറഞ്ഞ ഈ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് ഈ കാര്യങ്ങൾ അള്ളാഹു സബബാക്കിയിട്ട് ഇതൊക്കെ നിയന്ത്രിക്കുന്ന രാവും പകലൊക്കെ ഉണ്ടായിരുന്നത് സൂര്യന്റെയും ചന്ദ്രന്റെയും കറക്കം കൊണ്ടാണല്ലോ. അപ്പൊ അതിനെ സംബന്ധിച്ചും വൽ എന്ന് ഒരു ഭാഷാരൂപത്തിലുള്ള പ്രയോഗം മലക്കളെ സംബന്ധിച്ച് പ്രയോഗിച്ചതുപോലെ അള്ളാഹു താല ഭാഷ ഹഖീഖത്ത് നിലക്കല്ല, ഹഖീഖത്ത് നിലക്ക് എല്ലാതും അള്ളാഹ് തന്നെയാണ്. ഭാഷാ നിലക്ക്, മജാസ് നിലക്ക്, സബബ നിലക്ക് അള്ളാഹു താല മലക്കളെ സംബന്ധിച്ച് മുദബ്ബിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അല്ലല്ല, ഇതിന്റെ ഉദ്ദേശവും എന്തും കൂടിയാണ് ഇതിന്റെ ഇതിന്റെ കൂട്ടത്തിൽ പെടും, അത് നക്ഷത്രങ്ങളും പെടും. ഇനി മൂന്നാമത്തെ കാര്യം വസാലിസു, മൂന്നാമത്തെ വജ്ഹ് അന്നഹാഹിയൽ അർവാഹ്, അത് അർവാഹുകളാണ്. അത് അർവാഹുകളാണ്. ആ അർവാഹ് എന്ന് പറഞ്ഞാല് അവിടെ അർവാഹുൽ മുഅ്മിനീൻ എന്നല്ല പറഞ്ഞത്, അവിടെ അർവാഹുകളാണ്. ഈ ഉസ്താദ് പറഞ്ഞത് വന്നാസിയാത്തി ഉറക്ക വന്നാസിയാത്തി നഷ്ടാ എന്നുള്ളിടത്തുള്ള വിഷയമല്ല, ഫൽ മുദബ്ബിറാത്തി അംറന്റെ തഫ്സീറ ഉസ്താദ് തഫ്സീർ ചെയ്തിട്ടുള്ളത്. വന്നാസിയാത്തി ഉറക്ക എന്ന് പറയും, വന്നാസിയാത്തി നഷ്ടാ പറയുമ്പോൾ എല്ലാ അർവാഹും പെടും. പക്ഷേ വൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞ ആ സ്ഥലത്തുള്ള അർവാഹുകൾ അതേതാണ്? അത് അർവാഹുൽ മുഅ്മിനീൻ എന്നാ ഉസ്താദ് പറഞ്ഞത്. പക്ഷേ ഇയാൾ അതിനെ കോട്ടി മാറ്റിയിട്ട് ഇയാൾ എന്താക്കുന്നുണ്ട്, അതിനെ അർവാഹ് എന്നുള്ളത് അത് അർവാഹുൽ മുഅ്മിനീൻ മൂന്നാമത്തെ സാധ്യതയാണത്. ഈ അഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് അർവാഹുകളാണ്. ഈ അർവാഹിന്റെ കൂട്ടത്തിൽ നല്ല അർവാഹും ഉണ്ടാവും, ചീത്ത അർവാഹും ഉണ്ടാവും. വൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞ ആ അർവാഹിനെ കുറിച്ചാണ്, അത് നല്ല അർവാഹിനെ കുറിച്ചാണ് ഉസ്താദ് പറഞ്ഞത്. പക്ഷേ ഇയാൾ ആ ചീത്ത അർവാഹിനെയും കൂടി അവിടെ കൊണ്ടുവന്നിട്ട് മൊത്തത്തിൽ അഞ്ചായത്തിന്റെയും തഫ്സീറിന്റെ തുടക്കത്തിൽ പറഞ്ഞ ആ തഫ്സീർ എടുത്തിട്ടാണ് അവിടെ കൂട്ടി മാറ്റുന്നത്. ആ രസകരമായ
ഫൽമുദബ്ബിറാത്തി അംറാ, അങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ തന്നെയാണ് സത്യം. അവന് മുമ്പ് നാലായത്തുണ്ടല്ലോ. വന്നാസിആത്തി ഉർഖ, ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആത്മാവുകളെ പിടിച്ചെടുക്കുന്നവർ തന്നെയാണ് സത്യം. വന്നാശിതാത്തി നശ്താ, സൗമ്യമായ ആത്മാവുകളെ കെട്ടഴിച്ചു വിടുന്നവർ തന്നെയാണ് സത്യം. ആരാ റൂഹിനെ പിടിക്കല്? സി എം മടവൂര.
തെറ്റിദ്ധരിപ്പിക്കണ്ടോ? അത് ഒന്നാമത്തെ വജ്ഹാണ് ചങ്ങായിയെ. അത് മലക്കളെ സംബന്ധിച്ച ആ മുഴുവൻ അഞ്ചായത്തുകളും അവിടെ സി എം ആടെ ഔലിയാക്കൾ റൂഹ് കൊണ്ട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഔലിയാക്കളെ വജ്ഹ് മൂന്നാമത്തിൽ വരുന്നുണ്ട്, അവിടെ പറ, അവിടെ നീ ചോദിക്കും. ഈ ഒന്നാമത്തെ വജ്ഹ് മുഴുവനും റൂഹിനെ പിടിക്കുന്നതും റൂഹിനെ കെട്ടയച്ചു വിടുന്നതും റൂഹിനെ കൊണ്ട് സഞ്ചരിക്കുന്നതും ഇതൊക്കെ പറയുന്നത് ഒന്നാമത്തെ വജ്ഹ് പ്രകാരം ഇമാം റാസി പറഞ്ഞത് മറ്റുള്ള മുസ്ലിങ്ങൾ മലായിക്കത്താണ്. അവിടെ ഈ മൂന്നാമത്തെ വജ്ഹ് കൊണ്ട് ഫിറ്റ് ചെയ്യല്ലേ, തെറ്റിദ്ധരിപ്പിക്കല്ലേ കാക്ക, കറക്റ്റ് കറക്റ്റ് ആയിട്ട് വെക്ക്.
ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഊരിയെടുക്കുന്നവരാണ് സത്യം. എന്റെ അവിടെ ഈ ബഹുവചനം കാണാതെ പോയത് അത് അതല്ലല്ലോ എന്ന് പറഞ്ഞിട്ടില്ല അവിടെ.
തെറ്റിദ്ധരിപ്പിക്കണ്ടോ? അവിടെ ഔലിയാക്കളെ വെച്ചെടുക്കാൻ പറ്റില്ല. അവിടെ നക്ഷത്രം അവിടെ മലായിക്കത്തിനെ കുറിച്ച് തഫ്സീറാണത്. അതൊന്ന് മൂന്നാമത്തെ വജ്ഹിൽ പറയും. അപ്പൊ അവിടെ കൊണ്ടുവരാ, അവിടെ ആത്മാക്കൾ എങ്ങനെയൊക്കെയാന്നുള്ളത് വിശദീകരിക്കും.
ആരാ റൂഹിനെ പിടിക്കൽ? സി എം ഔലിയാക്കന്മാരാണോ?
ഇയാളുണ്ടോ? ഇയാൾ ഇയാൾ പേരും കാക്കനല്ലേ? താടി പ്രശ്നങ്ങളുണ്ട് അല്ലാതെ ഇയാൾ തലയെന്തെങ്കിലും ഉണ്ടോ? അതെങ്ങനെ ഒന്നാമത്തെ വജീന്റെ മുകളിൽ രണ്ടാമത്തെ വജീനെ കൂട്ടിക്കെട്ടുക? അത് വേറെ തഫ്സീറല്ലേ?
അർവാഹുൽ മുഅ്മിനീൻ, ആ അർവാഹ് വന്നിട്ടാണ് റൂഹിനെ പിടിക്കല്. വസ്സാബിഹാത്തി സുബ്ഹാ, അങ്ങനെ നീന്തി തുടിക്കുന്നവർ തന്നെയാണ് സത്യം. ഫസാബിഖാത്തി സബ്ഖാ, അങ്ങനെ മുൻകടക്കുന്നവർ തന്നെയാണ് സത്യം. ഫൽമുദബ്ബിറാത്തി അംറാ, അങ്ങനെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ തന്നെയാണ് സത്യം.
ഇതൊക്കെ മലക്കുകളെ സംബന്ധിച്ചാണ് മൗലവി. ഈ പറഞ്ഞ അഞ്ചാമത്തെ ഒന്നാമത്തെ വചി പ്രകാരം മലക്കുകളെ സംബന്ധിച്ചാണ്. അവർ നീന്തി തുടിക്കുന്നവരാണ്. വസ്സാബിഖാതി സബ്ഖാ, അവർ ഈ റൂഹുമായി കൊണ്ട് അള്ളാഹുവിന്റെ ഖുദ്സിലേക്ക് അവന്റെ അവന്റെ സാമീപ്യത്തിലേക്ക് അങ്ങേയറ്റത്തെ മുൻകടക്കൽ മുൻകടക്കുന്നവരാണ്. എന്നിട്ട് ഫൽ മുദബ്ബിറാത്തി അംറാ, ഈ മലക്കുകൾ അവരാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവർ, മരിക്കുന്നതും മരിപ്പിക്കുന്നതും ജനിപ്പിക്കുന്നതും മഴ പെയ്യിപ്പിക്കുന്നതും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാം അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളവർ. അത് മലക്കുകളെ സംബന്ധിച്ചാണ്. ഇനി പറയും,
ഇതാണ് ആയത്തിന്റെ നേരർത്ഥം. ഇതിന് അഹ്ലുസുന്നയുടെ ഏത് തഫ്സീർ എടുത്താലും മുഴുവൻ വ്യാഖ്യാതാക്കളും ആദ്യമായി പറഞ്ഞ ഇജ്മാആയി പറഞ്ഞ വിശദീകരണം എന്താ? ഇത് മലക്കളെ സംബന്ധിച്ചാണ്.
അതിലാർക്കും തർക്കമില്ല, മലക്കളെ സംബന്ധിച്ചാണ്. പിന്നെ
കാരണം റൂഹ് പിടിക്കുന്നവർ മലക്കളാണ്, ആ റൂഹുമായി പോകുന്നവർ മലക്കളാണ്. അതിലെല്ലാ നിയന്ത്രണവും അല്ലാഹു തആല ഏൽപ്പിച്ചത് മലക്കളെയാണ്. റൂഹിനെ പിടിക്കാൻ അല്ലാഹു ഏൽപ്പിച്ചത് മലക്കളെയാണ്. ഇതാണ് അവിടെ പറഞ്ഞ ഈ ഫൽമുദബ്ബിറാത്തി അംറാ എന്ന അർത്ഥം. തഫ്സീർ റാസിയിൽ ആദ്യം കൊടുത്തത് എന്താ? ഒക്കെ മറികടന്നിട്ട് അപ്പുറത്തേക്ക് പോകണം. ഇത് തഫ്സീർ റാസിയാണ്. തഫ്സീർ റാസിയിൽ ഈ ആയത്തിൽ അദ്ദേഹം അർത്ഥം പറയാ, അമ്മാ ഖൗലുഹു ഫൽമുദബ്ബിറാത്തി അംറാ, ഫൽമുദബ്ബിറാത്തി അംറാ എന്ന ആയത്തുണ്ടല്ലോ, അല്ലാഹുവിന്റെ വചനമുണ്ടല്ലോ, അതിനർത്ഥം എന്താണ് എന്നോ, ഫഅജ്മഉ ഫഅജ്മഉ, ഖുർആൻ വ്യാഖ്യാതാക്കൾ പണ്ഡിതന്മാരൊക്കെ ഇജ്മാ ആയിട്ടുണ്ട്. ഫഅജ്മഉ, അവർ ഇജ്മാ ആയിട്ടുണ്ട്, ഏകോപിച്ച് പറഞ്ഞിരിക്കുന്നു. അലാ അന്നഹും ഹുമുൽ മലായിക, ഇത് മലക്കുകളാണ് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ഇജ്മാ ആണ് എന്ന് റാസി തുടങ്ങുന്നത് തന്നെ.
അതിനാർക്കും തർക്കമില്ല മൗലവി, അതിനാർക്കും തർക്കമില്ല മൗലവി.
റാസി റഹിമഹുല്ലാഹ് ആദ്യം
അത് റാസിമാൻ പറഞ്ഞ ഒന്നാമത്തെ തഫ്സീറാണ്, അതിലാർക്കും തർക്കമില്ല. പിന്നെ അത് അതിനെ എതിർക്കുന്നുണ്ടെങ്കിലല്ലേ ആ ഇജ്മാ മറ്റൊക്കെ പറയേണ്ടിയുള്ളൂ. റാസിമാൻ പറഞ്ഞ അഞ്ച് തഫ്സീറും ഈ ആയത്തിൽ പെടും. ഈ അഞ്ച് തഫ്സീറും നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പോ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് അഞ്ച് തഫ്സീറുകളും ഓരോ മക്കാമനുസരിച്ച് വെച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇനി പറയും ഈ അഞ്ചെണ്ണം ഈ റാസിയാൻ പറ ഈ ഒന്നാമത്തെ മാത്രമുള്ള ബാക്കിയുള്ളതൊക്കെ തെറ്റാന്ന് പറയും. അങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ?
പറഞ്ഞതാണ് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ഇജ്മാ ഉണ്ട്, ഏകോപിച്ച അഭിപ്രായമുണ്ട്. ഇവിടെ പറഞ്ഞ മുദബ്ബിറാത്ത് മലക്കുകളാണ്.
അതിൽ മലക്കുകളെ തന്നെ കാലം മുക്കാത്തിൽ എന്ന് പറഞ്ഞിട്ട് അഞ്ച് ഹുസൂസാക്കിയവരുണ്ട്. മലായിക്കത്തുകൾ മുഴുവനാന്ന് പറഞ്ഞവരുണ്ട്, മലായിക്കത്തുകളെ ഹുസൂസാക്കിയിട്ട് തഖ്സീസ് ചെയ്തവരുണ്ട്. അതാണ് പറഞ്ഞത്. അതൊക്കെ ഇനി തഖ്സീസാക്കിയാലും അല്ലെങ്കിലും വൽമുദബ്ബിറാത്തി അംറ എന്നാല് എല്ലാ കാര്യങ്ങളും എല്ലാവരും ഏൽപ്പിച്ചു കൊടുത്തുന്ന ആർക്കും വാദമല്ല. ബാക്കി പറയും.
ഇതിന് മുഫസ്സിരീങ്ങൾ ഇജ്മാ ഉണ്ട്, ഏകോപിച്ച അഭിപ്രായമാണ്
ആ ചങ്ങായി അതിനകത്ത് തർക്കല്ല
എന്ന് റാസി റഹിമഹുല്ലാഹ് പറയുന്നു. എന്നിട്ട് അദ്ദേഹം പിന്നീട് പറയാം, എന്നാൽ വൽമുദബ്ബിറാത്തി അംറ എന്നതിന് ഇതല്ലാത്ത വേറെ ചില വ്യാഖ്യാനങ്ങളും ഭാഷാപരമായി പറയാം.
അത് എന്റെ ഭാഗം കൂട്ടിയതാണ്. റാസി അങ്ങനെ ഭാഷാപരമായി, അതൊക്കെ ഭാഷാപരമായി തന്നെ. ഹക്കീക്കത്ത് നിലക്കാ മലക്കളെ ഏൽപ്പിച്ചു കൊടുത്തത്. അങ്ങനെയാണ് അഞ്ഞ പറയും. ഹക്കീക്കത്ത് നിലക്ക് മലക്കുകളെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ഭാഷാപരമായി ലഫ്ലിയ നിലക്ക് മറ്റുള്ള ആളെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു താലയാണോ ഇതെല്ലാം ഹക്കീക്കത്ത് നിലക്ക് നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അതേ സമയത്ത് ഭാഷാപരമായി മജാസപരമായി സബബ നിലക്ക് അള്ളാഹു തആല ഏൽപ്പിച്ചു കൊടുത്ത ഒരു വിഭാഗമാണ് മലക്ക്. ഇനി മലക്കിന്റെ വിഷയം പറയുമ്പോ അവിടെ ഇതിന്റെ അർത്ഥവും മറ്റുള്ളത് പറയുമ്പോ അതൊക്കെ ലഫ്ലിയും മറ്റുള്ള ഹക്കീക്കത്ത മലക്കിന്റെ ഹക്കീക്കത്ത. ഏഹ് മലക്ക് മുദബ്ബിർ, അപ്പൊ മുദബ്ബിറുൽ ആലം മലായിക്കത്തിനെ കുറിച്ച് പറഞ്ഞ ഹക്കീക്കത്ത. അപ്പം വഹാബികളൊന്നും കൂടി സമ്മതിക്കുന്നുണ്ട് മുദബ്ബിറുൽ ആലം മലക്ക അള്ളാഹിനെ കുറിച്ച് മാത്രമല്ല പറയാ, മലക്കളെ കുറിച്ചും പറയാം അല്ലേ? അപ്പൊ മലക്കളെ കുറിച്ച് മുദബ്ബിറുൽ ആലം എന്ന് പറയാം. അപ്പം ഇയാൾ തന്നെ പറഞ്ഞല്ലോ മുദബ്ബിറുൽ ആലം മലായിക്കത്താണ്, ഇജ്മാ ഉണ്ടെന്ന്. അപ്പൊ മലായിക്കത്തിനെ കുറിച്ച് മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ഹക്കീക്കത്തല്ല മൗലവി, അത് ലഫ്ലി തന്നെയാണ്. മലക്കൾക്ക് ഹക്കീക്കത്ത് നിലക്കുള്ള തദ്ബീർ ഉണ്ട് വിശ്വസിച്ച മുസ്ലിക്കാവല്ലേ മൗലവി? അപ്പൊ മുബ്തദി മാത്രല്ല താങ്കൾ, താങ്കള് മുബ്തദി മുഷ്രിഖായി ആണ്, മുബ്തദി മുഷ്രിഖാണ്. ബാക്കി പറയും സഫാത്ത് പറയല്ലേ, ഇതെല്ലാം ലഫ്ലിയാട്ടാ.
ഭാഷയിൽ മുദബ്ബിറാത്ത് എന്ന വാക്കിന് അർത്ഥം വെക്കുകയാണെങ്കിൽ പല അർത്ഥങ്ങളും വെക്കാം.
അങ്ങനെ റാസിമാം ഒന്നും പറഞ്ഞിട്ടില്ല, എന്റെ വാക്ക് കീശ കൂട്ടുന്ന ആടെ തന്നെ വെച്ചാ. റാസിമാം അഞ്ച് വജുവായിട്ട് എണ്ണിയതാണ്. അവിടെ ലഫ്ല നിലക്കും ഹക്കീക്കത്ത് അങ്ങനെയൊന്നുമില്ല, ഒക്കെ ലഫ്ല നിലക്ക് തന്നെ എല്ലാവർക്കും മനസ്സിലാവും. കാരണം മുദബ്ബിർ അള്ളാഹു മാത്രമാണല്ലോ എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോടാണ് റാസിമാം ഈ വിഷയം പറയുന്നത്, തഫ്സീർ ചെയ്യുന്നത്.
തഫ്സീറല്ല, ഈ വാക്കിന് പല
തഫ്സീർ അല്ലോ, പിന്നെന്താ
അർത്ഥങ്ങളും വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അൽ വജ്ഹു
തഫ്സീർ അല്ലാതെ തഫ്സീർ അല്ലാതെ ഏതാ മൗലവി?
രണ്ടാമത്തെ ഒരു വഴിയുണ്ടെന്താ?
അപ്പൊ രണ്ടാമത്തെ വഴി, അപ്പൊ ഒന്നാമത്തെ വജ് മലക്കളാണ്, അതെല്ലാവരും സമ്മതിച്ചു. ഓക്കെ, ഈ അഞ്ചായത്ത് മലക്കളെ കുറിച്ച് പറയാം. രണ്ടാമത്തെ വജുവും അഞ്ചാ ഈ അഞ്ചായത്തുകളും ഈ രണ്ടാമത്തെ വജു പ്രകാരം പറയാ. എന്താ രണ്ടാമത്തെ വജ്?
ഫീ തഅ്വീലി ഹാദിഹിൽ കലിമാത്ത്, ഈ വാക്കുകൾക്ക് വ്യാഖ്യാനം നൽകുകയാണെങ്കിൽ അഞ്ച് വ്യാഖ്യാനം അദ്ദേഹം പറഞ്ഞു. മറ്റു രണ്ടാമത്തെ വ്യാഖ്യാനം എന്താ? അന്നഹാ ഹിയ നുജൂം, നക്ഷത്രങ്ങളാകുന്നു. അതിന്റെ കാന്തപുരം കണ്ടില്ലേ? അപ്പൊ നക്ഷത്രമാണ് മുദബ്ബിറാത്തി അംറാ. വലിയുല്ലാഹി നജ്മു ഔലിയാ.
കാരണം ഇയാൾ ഒന്നാമത്തേലേക്ക് അവസാനം പറഞ്ഞതിലേക്ക് ഇതിനെ ചേർക്കുന്നത് വലിയുല്ലാഹി നജ്മ. മലായിക്കത്തിന്റെ അടുത്തെത്തുമ്പോൾ ഈ മൂന്നാമത്തേക്ക് ചേർത്ത് കൊടുക്കുക. നജ്മിന്റെ അടുത്തെത്തുമ്പോൾ വലിയുല്ലാഹി നജ്മ. എടോ മൗലവി കാക്ക, ഈ അഞ്ചെണ്ണവും ഒന്നാമത്തെ കഴിഞ്ഞു, അഞ്ചെണ്ണം മലക്കളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി അതല്ല, ഈ അഞ്ചെണ്ണം ആരെ കുറിച്ചും വെച്ചു കൊടുക്കാം? നക്ഷത്രങ്ങളെ കുറിച്ചും പറയാം. വന്നാസിയാത്തി ഗർഖാ വന്നാശിതാത്തി നഷ്താ വസ്സാബിഹാത്തി സബ്ഹാ എന്ന് പറഞ്ഞത് നക്ഷത്രങ്ങൾ നീന്തി തുടിക്കുന്നതിനെ സംബന്ധിച്ചും നക്ഷത്രങ്ങളുടെ ചലനങ്ങളും ആ നക്ഷത്രങ്ങൾ കൊണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തദ്ബീറാക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു തആല നക്ഷത്രങ്ങൾ മുഖേന പല കാരണങ്ങളും ഭൂമിയിൽ വെച്ചിട്ടുണ്ട്, അതിനെ കുറിച്ചാ പറയുന്നത്. അതെങ്ങനെ ഇനി അവസാനം പറഞ്ഞ മൂന്നാമത്തെ വചാകുന്ന ഈ ആത്മാവിലേക്ക് വെച്ചു കൊടുക്കുക? അല്ലെങ്കിൽ എന്നാ അങ്ങനാണെങ്കിൽ ഈ വജിനെ മലക്കിലേക്ക് വെച്ചു കൊടുക്കുന്നാല് വലിയ മലായിക്കത്തുല്ലാഹി അനുജൂം വെച്ചു കൊടുക്ക്, മലായിക്കത്തുല്ലാഹി നുജൂം വെച്ചു കൊടുക്ക് കാക്ക, അങ്ങനെ വെച്ചു കൊടുക്കുമോ? മലായിക്കത്ത് അന്യം സമ്മതിക്കണ്ടല്ലോ. അപ്പൊ പിന്നെ ഈ രണ്ടാമത്തെ വജ് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാൻ പറ്റുമോ? ഒന്നാമത്തേക്ക് വെച്ചു കൊടുക്കാൻ പറ്റുമോ? അത് അഞ്ചെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വജ് അഞ്ചെണ്ണവും ഇവിടെ വിശദീകരിക്കുകയാണ്. എല്ലാം കൂടി കൂട്ടിക്കെട്ട്. ഇതാണ് ഈ പറഞ്ഞ ദജ്ജാലൂന കദ്ദാബൂന, കളവ് കബളിപ്പിക്കുന്നവർ, കളവ് പറയുന്നവർ. ബാക്കി പറയും.
കവാക്കിബ് ജാറം ഉണ്ടാക്കാൻ വേണ്ടി.
ആ മലായിക്കത്ത് ജാറം അങ്ങനെ പറയാൻ പറ്റുമോ മൗലവി? ഇവനൊക്കെ ഏർന്ന വണ്ടി കയറി അള്ളാഹു ബാക്കി പറയും.
അതാണ് മുദബ്ബിറാത്ത്. എന്നിട്ട് പിന്നെ മൂപ്പ ചർച്ച, അപ്പൊ എങ്ങനെ നക്ഷത്രം നിയന്ത്രിക്കാം, അതെങ്ങനെ പറയാൻ പറ്റുക? എന്നിട്ട് അതിന് കുറെ ഗ്രീക്ക് ഫിലോസഫി തത്വചിന്തകൾ അദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നു സ്വന്തമായി.
സ്വന്തമായിട്ട്. കണ്ടോ, ഈ മുദബ്ബിറാത്തി അമ്രാ നക്ഷത്രങ്ങൾ എന്നുള്ളത് അതിന്റെ തദ്ബീറെ സംബന്ധിച്ച് സ്വഹാബത്തിന് ഉദ്ധരിച്ചിട്ടാണ് പറഞ്ഞത്. സ്വന്തമായിട്ട് ഇമാം റാസി റളിയല്ലാഹു തആല അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ ഒന്നും ഇമാം റാസി റളിയല്ലാഹു സ്വന്തമായി പറഞ്ഞിട്ടില്ല.